അപ്പൊ എല്ലാവർക്കും DAS STORIES-ലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ എത്തിയിരിക്കുന്നതേ പേരാമംഗലത്തുള്ള ഒരു സുഹൃത്തിന്റെ അടുത്താണ്. അതായത് വ്യത്യസ്തമായ ഒരു നിർമ്മിതിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തൈര് കടയുന്ന പഴയ രീതിയിലുള്ള കടകൾ കണ്ടിട്ടില്ലേ, അതൊക്കെ വിട്ടിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു കടകോല അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട് മരത്തിൽ തന്നെ. ആ ഒരു വ്യത്യസ്തമായ നിർമ്മിതി നിങ്ങളെ കാണിക്കാനാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് പേരാമംഗലത്ത് പാറപ്പുറം വായനശാല നടത്തുന്ന ഈ സ്ഥലം. നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അകത്ത് ഈ സാധനം ഉണ്ട്, അത് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഈ സാധനം എന്താണെന്ന് കൂടുതൽ വിശേഷം കാണാം. പത്തിക്കുക അദ്ദേഹത്തിന്റെ വീടിന്റെ അകത്തിന്, കാരണം പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇതിന്റെ അകത്താണ്. ഇതാണ് ആ ചേട്ടൻ. നമസ്കാരം ചേട്ടാ, പേര് പറഞ്ഞേ?
അതെ, നമസ്കാരമുണ്ട്. പേര് എൻ്റെ പേര് Satheeshan.
ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു തൈര് കടയുന്ന മരത്തിലുണ്ടാക്കിയ ഒരു സിമ്പിൾ ആയിട്ടുള്ള മെഷീൻ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഇതാണ് ആ മെഷീൻ.
അപ്പൊ അത് നമുക്ക് കാണാം. ആ,
ഇത് മെഷീന് പറയാം നമുക്ക്, എന്നാലും
ഈ ഇരിക്കുന്നത് തൈര് കടയുന്ന മെഷീൻ ഇതാണ് അല്ലേ?
മെഷീൻ. അതെ, ഇത് മൊത്തം മൊത്തം മര.
ഇത് മരത്തിലുണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ്. എന്ത് മരമാണത്?
ഇത് തേക്ക്, ഇത് മാത്രം വേറെ മരം.
അപ്പൊ ശേഷേട്ടാ, എങ്ങനെയാ അതിന്റെ പ്രവർത്തനം ഒന്ന് കാണിച്ചേ?
ആ, പ്രവർത്തനം വളരെ സിമ്പിളാണ്.
ആ
ഇത് സ്ത്രീകൾക്ക് വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്.
ആ
അത് ഞാൻ കാണിച്ചു തരാം.
ആ
ഈ റൗണ്ട് പിടിച്ച് ഈ മുകളിലേക്ക് പൊന്തിക്കുക, താഴേക്ക് ആക്കുക. അപ്പൊ ഈ അടിയിൽ ഇത് ഇങ്ങനെ കിടന്ന് കറങ്ങും.
ആഹാ, അത് ശരി.
ഉം ഇതിൽ നമ്മൾ ഇതിന്റെ അടിയിൽ നമ്മൾ പാത്രം വെക്കണം.
അതിന്റെ അടിയിൽ പാത്രം വെച്ച് കൊടുക്കുക.
ആ, പാത്രം വെക്കണം. അപ്പൊ പാത്രം വെക്കുമ്പോ ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് ആവുമ്പോ ആ
അത് ശരി. ഓ, വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണല്ലോ അത്.
വളരെ സിമ്പിൾ. ഇതേ രണ്ട് വിരൽ മതി.
വെറുതെ പൊക്കലും താത്തുന്നു അല്ലേ?
ആ, ഇതേ കണ്ടില്ലേ, രണ്ട് വിരലുണ്ടായി കഴിഞ്ഞ കാര്യം കഴിഞ്ഞു.
അത് ശരി. ആഹാ, വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാം ആൾക്കാർക്ക്.
അതെ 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 അതെ.
ഇതിൽ എന്താ കൊടുത്തിരിക്കുന്ന ത്രെഡിന്റെ ഗ്രൂ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലാണോ വർക്ക് ചെയ്യുന്നതൊക്കെ?
ഇത് ഈ ത്രെഡ് വഴിയാണ് ഇപ്പൊ ഈ ഇതിന്റെ ഈ കറക്കം വരുന്നത്.
ആ,
ഇതിന്റെ ഉള്ളില് ഒരു ലോക്കുണ്ട്.
അത് ശരി.
ആ ലോക്ക് ഈ ത്രെഡിൽ കൂടെയാണ് പോണത്.
ഓ ഹോ ഹോ ആ, അത് ശരി ശരി.
അതില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങില്ല.
ആ,
ഒരു വെള്ളത്തിന്റെ ഒരു പാത്രം വെച്ചിട്ടൊന്ന് കാണിക്കാം.
വെള്ളം വെച്ച് കാണിക്കാം അല്ലേ?
ആ, അപ്പൊ അത് നമ്മള് ഇതൊന്ന് വള പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെരിച്ച് ഈ പാത്രം അങ്ങോട്ട് കയറ്റി വെക്കുക.
ശരി ശരി. ആ, അത് ശരി.
അല്ലാന്നുണ്ടെങ്കിൽ വളരെ വെയിറ്റ് കുറവാണ്.
ആ, പൊന്തിച്ച്.
ഇതിങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ വെക്കാം, അങ്ങനെയും വെക്കാം.
ആ, ഓ, അത് ശരി ശരി ശരി. അപ്പൊ നമ്മൾ പെർമനന്റ് ആയിട്ട് ഉറപ്പിക്കുന്നു വേണ്ട, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഏ ഒന്നും വേണ്ട. ഇത് നമുക്ക് ഇത് ഇത് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി വെക്കുകയും ചെയ്യാം.
ആ
അപ്പൊ നമ്മളിത് ഇതിനെ പ്രവർത്തനം കാണാൻ പോവാണ്.
ആ,
ഇതിന്റെ ഇത് കിടന്ന് കറങ്ങുന്നത് കാണാം.
അത് ശരി. അപ്പൊ നമ്മൾ ആ വെള്ളത്തിൽ തിരിയല്ലേ?
ആ, അതെ അതെ.
ഓ, എത്ര സ്പീഡിലല്ലേ?
ഇതിന് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് ഇങ്ങോട്ട് തിരിഞ്ഞാൽ അടുത്ത സൈഡ് ഇപ്പുറത്തേക്ക് തിരിയാ, രണ്ട് സൈഡ് തിരിയും.
അത് ശരി.
എന്താ എന്നാലാണ് തൈര് കിട്ടുള്ളൂ, തിരിയും.
ആ, റൈറ്റും ലെഫ്റ്റും അല്ലേ? റൈറ്റും ലെഫ്റ്റും നമ്മൾ കൈകൊണ്ട് പണ്ടത്തെ രീതിയിൽ കയറിട്ട് വലിക്കുന്ന രീതിയിൽ അല്ലേ?
അതെ, ആദ്യം നമ്മളിത് ചെയ്യാൻ ഇങ്ങനെ കടവിൽ ഇങ്ങനെ ചെയ്യാറ് പതിവ്.
ആ,
അപ്പൊ അത് ലെഫ്റ്റും തിരിയും റൈറ്റും തിരിയും, അതേ മോഡലാണ്.
അത് ശരി.
ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും തിരിഞ്ഞാലാണ് വെണ്ണ കിട്ടുള്ളൂ.
ആ
വെണ്ണ കൂടുതൽ ഇട്ടുക, അല്ലെങ്കിൽ കിട്ടും.
അത് ശരി ശരി ശരി.
കണ്ടാ, ഇതാണ് ഇതിന്റെ മെത്തേഡ്.
ഓ അത് ശരി, നല്ല സ്പീഡുണ്ട് അല്ലേ?
ആ ഇതിപ്പോ നല്ല സ്പീഡിൽ ഇവിടെ മൊത്തമാവും.
അപ്പൊ നോക്കിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചേട്ടൻ ഉണ്ടാക്കിയ വളരെ ലഘുവായിട്ടുള്ളതും വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് അല്ലേ?
അതെ അതെ, രണ്ട് വിരല് മതി,
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? രണ്ട് പേരിലുണ്ട് ഈ സാധനം, വെറുതെ പൊക്കലും താത്തിലുള്ള കണ്ട രണ്ട് പേരില് അത്ര ഹാർഡായിട്ട് ഒരു വലിയ മാറ ഭാരപ്പെട്ടൊരു ജോലി എനിക്ക് തോന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അതും തിരിയുന്നത് നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ.
ആ
നോക്കിയേ, പഴയ രീതി ഉണ്ടല്ലോ, കൈ കൊണ്ട് ഇങ്ങനെ തിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ആ രീതി വിട്ടിട്ട് ചെണ്ണ ഇടയിൽ ആലോചിച്ചിട്ട് ഉണ്ടാക്കിയ സാധനം കേട്ടോ. ഇത് പ്രായോഗികമായിട്ട് വളരെ ഏറ്റവും നല്ല കാര്യമാണ്. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് നോക്കി ഇതും ഇരുന്നിട്ട് നമുക്കൊരു പാട്ടും കേട്ടാൽ പാട്ടും പാടിയൊക്കെ ഇങ്ങനെ കാണിക്കാം.
ഇങ്ങനെ സ്റ്റൂളും ഇരുന്ന് ചെയ്യാം.
അപ്പൊ ഇവിടെ സാധനം വർക്ക് ചെയ്യും. അത്ര സിമ്പിൾ ആയിട്ട് സാധനം. ഇത് ചേട്ടാ ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാ സാധനം? ഇത് എന്നിട്ട് മറന്നു പറഞ്ഞ തേക്കല്ലേ?
ഇത് തേക്ക്.
തേക്ക് അത് നമ്മൾ ഗ്രൂമായിട്ട് കൊടുത്തിരിക്കുന്നില്ലേ? അതൊക്കെ
ഈ ആ ഈ ഗുരുവൊക്കെ നമ്മള് ഉളി കൊണ്ട് എടുത്തതാണ്.
ഉളി കൊണ്ടുണ്ടാക്കിയതാ.
ആ ഇതിന്റെ അളവുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട് റൊട്ടേറ്റ് ആവില്ല.
അത് ശരി. ആ റൊട്ടേറ്റ് ആവില്ല അല്ലേ?
ആ അളവുകളായിരിക്കണം.
കറക്റ്റ് അളവുകളായിരിക്കും അല്ലേ?
ഇതിന്റെ ഉള്ളിൽ ഒരു ലോക്ക് മാതിരി ഇതിട്ടിരിക്കുന്നതാ.
ലോക്ക് വയറിന്റെ അല്ലേ?
ആ ആ അത് ഈ പുഴയിൽ കൂടെ ഇങ്ങനെ കിടന്ന് ഓടും ഈ ഇതിന്റെ ഉള്ളിലത്തെ ഈ ലോക്ക്.
അത് ശരി. ഇതിപ്പോ എങ്ങനെയാ അത്? ഓ അത് അത് ശരി. ഈ പൊഴി കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരും അല്ലേ?
കയറി ഇറങ്ങി ഇറങ്ങി കയറി ഇങ്ങോരാണ് ഇതിനെ തിരിക്കാൻ സഹായിക്കുന്ന ആള്, ഇതിന്റെ ഉള്ളിലത്തെ ആള്.
ഓ അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുള്ളൂ. ഓ വെറുതെ അല്ലാട്ടാ.
ആ ഇതാണ്.
അപ്പൊ ചേട്ടാ നമ്മള് തൈര് കടഞ്ഞ് നമ്മളിപ്പോ സംഭവം കഴിഞ്ഞു.
ആ ഉവ്വ. ഇതിപ്പോ ഇനി ചെയ്യാനുള്ളത് മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാത്രം മാറ്റി വെച്ചതിന് ശേഷം ഇതിപ്പോ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കണല്ലോ നമുക്ക്.
ഓ
അപ്പൊ അതിനുള്ള സൗകര്യം ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ഇങ്ങനെ തന്നെ പൊന്തിക്കും അല്ലേ?
ആ ഇതൊന്നും ഇങ്ങോട്ട് ചരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പൊന്തിച്ചാലും മതിയാണ്.
ഇങ്ങനെ ചെരിച്ച് പിടിക്കുക, ഇങ്ങനെ പൊന്തിക്കുക. ആ അതിനുള്ള വെയിറ്റ് ഉള്ളോ സിമ്പിളായിട്ട്.
ആ അതിനുള്ള വെയിറ്റ് ഉള്ളൂ. അതെ, ഇത് നമുക്ക് കഴിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടാ.
ആ
ഇപ്പൊ കഴുകണം എന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊരി കഴുകണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴുകാം. ഇതിവിടെ ഒരു നട്ട് കൊടുത്തിട്ടുണ്ട്, ആ നട്ട് ഞാൻ ഊരാണ്.
ആ കഴിച്ചു.
നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വിയാവിരി സിസ്റ്റാ.
ആ വിജാവരി പതുക്കെ തോന്നുന്നു അല്ലേ?
ആ ആ ഇതേണ്ട, ഇതിൽ ആ വിജാരി ഉണ്ട്.
ഓ വിജാവരി ഉണ്ട് അവിടെ
അതിങ്ങനെ തുറക്കുക. ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് ഇതിങ്ങനെ വയ്ക്കുക.
സിമ്പിളായിട്ട്.
അത് വേണ്ട, അടി അടിയിലേക്ക് നിങ്ങളാക്കി കഴിഞ്ഞാൽ ഇത് ഊരി പോന്നു.
ഓ ശരി ശരി. ആ
അത് ഇതിവിടെ ബെയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ശരി. എത്ര എത്ര ഇഞ്ചിന്റെ ബെയറിങ് അത്?
അതേമാതിരി താഴെയും ബെയറിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നേകാൽ ഇഞ്ചിന്റെ ബെയറിംഗ് ആണ്.
ഒന്നേകാൽ ഇഞ്ചിന്റെ.
ആ ഇത് രണ്ട് ഇഞ്ചിന്റെ.
ആ രണ്ട് രണ്ട് ഡയമീറ്ററാണല്ലേ?
ആ അതെ അതെ.
ആ ശരി.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലേക്ക് നമുക്ക് ഇത്തിരി വലിപ്പം വേണം. ഇതിങ്ങനെ ലോക്ക് ചെയ്യുന്ന സിസ്റ്റം ആണല്ലോ.
ആ
ഇവിടെ പിന്നെ അത്ര വലിപ്പമില്ലെങ്കിലും പ്രശ്നമില്ല.
ഓ
അത് കാരണം കൊണ്ട് ഞാൻ ഇത് വലുതാക്കിയിട്ടതാണ്.
വലുതാക്കിണ്ടല്ലേ? അപ്പൊ ശരിക്കും ആ തിരിച്ചൽ കിട്ടും അല്ലേ സ്പീഡ്?
ആ അതന്നെ തിരിച്ചലും. പിന്നെ നമുക്ക് ഈ പണിയാനുള്ള സൗകര്യങ്ങൾ, ഇത് ലോക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, പിന്നെ ഇതിനെ ടൈറ്റിങ് കിട്ടണം.
ഓ ആ ശരി.
അഥവാ ലൂസാണെന്നുണ്ടെങ്കിൽ ഇത് ഇതുമ്മ ടൈ ഈ ഇത് വന്ന് ഇതുമ്മ ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ബെയറിങ്ങിന്റെ ഉള്ളു മാത്രമേ തിരിയുള്ളൂ, ഇത് മൊത്തം തിരിയില്ല.
ആ അത് ശരി.
അതിനാണ് നമ്മൾ ഈ ടൈറ്റിങ് കൊടുക്കുന്നത്. പിന്നെ ഊരാനുള്ള സൗകര്യം അതാണ്.
ആ ഓ
ഇതേ പൊസിഷനിലുള്ള റൗണ്ട് കട്ട് ഹോളുണ്ട് ഇവിടെ ഉണ്ടാ.
ആ അവിടെ ഒരു ഹോൾ ഇട്ടുണ്ട് അല്ലേ?
ആ അത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ കയറ്റി വയ്ക്കുക.
അങ്ങനെ കയറ്റി വയ്ക്കും അല്ലേ? അത് ശരി. അതോടൊപ്പം തന്നെ ഇത്
അത് അതിനോടൊപ്പം നമ്മളിത് ഇതിനെ ഈ ഈ സൈഡ് കണ്ടില്ലേ, ഈ സൈഡിൽ നമ്മളിത് ഇങ്ങനെ കയറ്റി വെച്ചാൽ ഇത് കണ്ട, ഇതിനെ നമ്മൾ ലോക്ക് ചെയ്യണം.
ഓ അങ്ങനെ കയറ്റി വെച്ചു, ലോക്ക് ചെയ്തു.
ആ ഈ നട്ടിട്ട് കഴിഞ്ഞാൽ ഇതിന് ഉറപ്പായി.
ഉറപ്പായി. പിന്നെ ഒരു വഴിക്കും പോയില്ല.
ഇല്ല.
ആ
പിന്നെ ഇത് കറങ്ങണമെന്ന് പറഞ്ഞ മൊത്തം ഈ ബെയറിങ്ങിന്റെ ഉള്ളിലാണല്ലോ, അതിനൊരു വൈബ്രേഷൻ വേറെ വരുന്നില്ല.
അതെ അതെ അതെ. ആ ശരി.
എന്താ കേട്ടാ, ഞാൻ രണ്ടുപേരെല്ലാം പിടിച്ചു കൊടുക്കണം.
ഓ ശരി ശരി ശരി. അടിപൊളി, വളരെ സിമ്പിൾ ആയിട്ടല്ലേ?
എന്താ? ആ ഏ
ഒരു മായല്ല മന്ത്രല്ല, സിമ്പിളായിട്ട്.
ഒന്നുമില്ല.
അത് ശരി. എത്ര സ്മൂത്തായിട്ടാ തിരികെ നോക്കിയേ.
അതെ, ഇത്രയാണ് ഇതിന്റെ പരിപാടി. അത് അത് ഈ ബെയറിങ് വെച്ച കാരണം ഇത്ര ഫ്രീ ആയത് കേട്ടാ.
കലക്കി ചേട്ടാ, കലക്കി, അടിപൊളി. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അടിപൊളി.
അടിയിലും മുകളിലും ഈ ബെയറിങ് വെച്ച കാരണം കൊണ്ടാണ് ഫ്രീ ആയത്. ഈ കടോലിന്റെ ഈ കോല് ഊരിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിലൊരു സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, ആണോണ്ടാ?
ആ ഓ ഓ
ഈ സ്ക്രൂവിനെ നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ
ആ അതിൽ ഫിറ്റ് ചെയ്യല്ലേ?
ഉണ്ടാ, ആ ഇത് നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് വലിച്ചാൽ അങ്ങോട്ട് പോരും.
അത് ശരി. ഓ അത് ശരി.
അപ്പൊ നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കി വെക്കുക വെക്കുകയും ചെയ്യാം.
വൃത്തിയാക്കിയിട്ട് ആ അത് രണ്ടാമത് കയറ്റിയാല് ആ അത് ശരി,
അങ്ങ് അതിൽ കയറ്റി ഇതൊന്ന് പതുക്കെ സിമ്പിളായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക.
അതിൽ ടൈറ്റ് ചെയ്യാം അല്ലേ?
ആ ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ഇറങ്ങി വരുമ്പോ ഇവിടെ ഇടിക്കും.
ഇറ ആ അത് ശരി.
അഴിക്കണ സിസ്റ്റം കാണിച്ചു തന്നു.
ഓ
ഇനിയിപ്പോ സ്ത്രീകളാകുമ്പോ അത് ഇങ്ങനെ അഴിക്കാനും ചിലപ്പോ അറിഞ്ഞൊന്നും വരില്ല ചിലപ്പോ. അപ്പൊ നമ്മൾ ഇതേമാതിരി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ഇങ്ങനെ വെച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇത് വൃത്തിയായി.
ആ ആ ആ വൃത്തിയായി.
ആ അഴി അഴിക്കാണ്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മൾ അഴിക്കാണ്ട് തന്നെ ഇങ്ങനെ തന്നെ വെള്ളത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം.
ആ എന്നിട്ട് ഇത് ഇത്ര ഇത് വെയിറ്റ് ഇല്ല, കണ്ടാ?
ആ ശരി, വെയിറ്റ് ഇല്ല. അങ്ങനെ വന്നിട്ട് നേരെ എടുത്തിട്ട് മാറ്റി വെക്കാം അല്ലേ?
നിങ്ങൾ തന്നെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക.
അപ്പൊ ഞാൻ എടുത്തു നോക്കുമ്പോഴേ ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോന്റെ അടുത്ത് വരുന്നുള്ളൂ അല്ലേ?
രണ്ടര ആ ആ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
വലിയ ഹെവി ആയിട്ടുള്ള സാധനമല്ല, സിമ്പിളായിട്ട് എല്ലായിടത്തേക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ അതെ.
അപ്പൊ നമ്മൾ മിക്സിയിലും അതുപോലെ തന്നെ മറ്റുള്ള മറ്റേ കറണ്ടിലൊക്കെ വർക്ക് ചെയ്യുമ്പോ കുറച്ചൊക്കെ ഈ സാധനം ചൂടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ആ ഓ ഓ ഓ ആ ആ അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
നമ്മുടെ പരമ്പരാഗത രീതിയിലാവുമ്പോ ആ ഇതിലാവുമ്പോ അങ്ങനെ പ്രശ്നം വരുന്നില്ല, ചൂടാവില്ല.
ആ ചൂടാവില്ല. ആ അത് നല്ല ആ തണുപ്പിൽ തന്നെ നമുക്കിത് കിട്ടും.
ആ തണുപ്പിലെ കാര്യങ്ങൾ വെള്ളം കൂടുതൽ കിട്ടും.
ആ അപ്പൊ അതിന് വെണ്ണ കൂടുതൽ കിട്ടും. ആ
അപ്പൊ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ആയിട്ട് മാർഗം തന്നെ ഈ രീതിയിൽ ചെയ്യുമ്പോ അല്ലെ?
അതെ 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 അതെ
ആ ചേട്ടൻ ഇപ്പൊ ഇത് മരത്തില് തേക്കിന്റെ മരമുള്ള ചെയ്യുന്ന പറഞ്ഞേ, ഏത് മരത്തിലൊക്കെ വേറെ ഏത് മരത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നത്?
അതെ അതെ മൊത്തം തേക്കിന്റെ മരം തന്നെയാ ഇത്. ഒരുവിധം എല്ലാ മരത്തിനും ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ ഇത് ലാസ്റ്റിങ് കിട്ടുക തേക്കന്നെയാ.
തേക്ക് തന്നെയാണ് അല്ലേ?
ആ തേക്കന്നെ.
ഇതൊക്കെ കൈ കൊണ്ട് കുത്തിയെടുത്തതല്ലേ പറഞ്ഞേ? ഈ കട്ടിങ് ഒക്കെ
ആ ഈ ഈ ത്രെഡൊക്കെ ആ ത്രെഡൊക്കെ കൈകൊണ്ട്
കൈക്ക് ഉളി ഉപയോഗിച്ച് കുത്തിയെടുത്താണ് അല്ലേ?
കുത്തിയെടുത്താണ്. ആ അതെ.
ആ ഏകദേശം എത്ര ദിവസം പിടിച്ചിട്ടുണ്ടോ അതൊക്കെ ചെയ്യാനായിട്ട്?
ഇത് എനിക്ക് ചെയ്യാനായിട്ട് എനിക്കൊരു രണ്ടര ദിവസത്തോളം ഇതും തന്നെ ഈ നിന്നു.
ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട്, ഈ ഷാഫ്റ്റ് റാഡിന് അല്ലേ എന്നൊക്കെ പറയാം അല്ലേ?
ആ ആ ആ ആ അതെ അതെ. ഇത് റൗണ്ട് ചെയ്യാനും ആദ്യം നമ്മൾ ഇതിനെ റൗണ്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
ഈ വർക്കിന് വേണ്ടിയിട്ട് ചെയ്തു, ആ ഒരു റോള് മാതിരിയാക്കി.
ആ ആ പിന്നെ ഇതിന്റെ നമ്മൾ ഈ ലെങ്ത്തുകൾ കറക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തു, അതിൽ സമയം പിടിച്ചു.
ആ അതിനുള്ള സമയം പിടിക്കാം അല്ലേ? ആ ഇത് കുറച്ച് ലെവലിലൊക്കെ ആക്കിയിട്ട്
അത അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഇത് തിരിയില്ല.
തിരിയില്ല. ആ അത് ശരി ശരി.
ആ
കറക്റ്റ് മൂവ്മെന്റ് കിട്ടില്ല അല്ലേ ഇതിന്? ആ ശരി.
കിട്ടില്ല കിട്ടില്ല.
എഞ്ചിനീയറിംഗ് ആ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട് ചേട്ടാ, അതില് വളരെ ഗംഭീര.
ഞാൻ വിശ്വകർമ്മയാണ്.
കഴിഞ്ഞിട്ട് വിശ്വകർമ്മ.
ആ, മരപ്പണി.
ഓ വെരി ഗുഡ്. മരപ്പണിയാണ് അല്ലേ?
ആ ആ, അതെ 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 അതെ.
അത് ശരി. അങ്ങനെയാണ് ഈ ഐഡിയാസ് കൊണ്ടുവന്നല്ലേ? അത് ശരി.
ഫസ്റ്റ് ഞാൻ ഈ കടവലുണ്ടാക്കി.
ആ
കടവലുണ്ടാക്കിയപ്പോ ഇങ്ങനെ എനിക്ക് തോന്നി ഒരു ഈസി ആയിട്ട് ഇരുമ്പോ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന്.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ വന്നത്.
അത് ശരി.
അപ്പൊ അത് വന്നപ്പോ അങ്ങനെ ഉണ്ടാക്കി, അതിങ്ങനെ കാണിച്ചു.
ആ അതൊരു ഉപകാരമായിട്ടോ.
അപ്പൊ ഇങ്ങനെ
കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തൈരും മോറും കടയുന്ന ആൾക്കാരുണ്ടേ അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്കൊരു ഉപകാരമായിരിക്കും ഇത്.
അതെ. ഇത് മകൻ സഞ്ജയ്.
ആ സഞ്ജയ്.
ആ, ഇത് ഭാര്യ സ്മിത.
ആ
ഇതമ്മ.
അമ്മ. ആ അമ്മ പേരെന്താ?
ആ, ഭാര്യയുടെ അമ്മയാണ്.
എൻ്റെ പേര് ജാനകി.
ജാനകി അല്ലേ?
ആ ആ
അത് ശരി. അപ്പൊ ചേച്ചി, ഈ ചേട്ടൻ ഇതിങ്ങനെ ഉണ്ടാക്കിയാല് ചേട്ടന് ചേച്ചിക്ക് വളരെ അഭിമാനം തോന്നില്ലേ?
അതെ അതെ, കൊറേയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇത് അതെ, ക്രെഡിറ്റ് മുഴുവൻ ചേച്ചിക്ക് കേട്ടാ. ഇത് ഉണ്ടാക്കിയ ക്രെഡിറ്റ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, ഐഡിയ
മുഴുവനില്ല, അല്ല
ഇല്ല,
പറഞ്ഞു കൊടുക്കുന്ന ചേച്ചി. അതെ
മുഴുവനല്ല,
ഓരോ പൊസിഷൻ വരുമ്പോ ഞാനോട്
അതെ അതെ അതെ
ചിലതൊക്കെ
ചോദിക്ക് ചോക്കി ഞാൻ ആ ചോക്കി.
തിരുത്തലുകൾ അല്ലേ? തിരുത്തല്.
ആ
അത് വീടാകുമ്പോ സ്വാഭാവികമാണ്.
ചിലതൊക്കെ പറഞ്ഞു.
അത് ഭാര്യമാര് അതിന്റെ തിരുത്തലുകളൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ
അത്രേ ഉള്ളൂ കേട്ടോ.
അത് ഏറ്റവും നന്നാവാൻ വേണ്ടിയാ ചെയ്യുന്നത് അല്ലേ?
അതെ.
അല്ലാണ്ട് വേറെ കുറ്റമല്ല അത്. ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഭംഗിയായി കിട്ടുന്നത്.
ആ, ഇതിങ്ങനെ ആക്കി എത്രയും കൂടി ഭംഗി കിട്ടില്ലേ?
അത് ശരി. അപ്പൊ അങ്ങനെ നല്ലൊരു അഭിപ്രായം കൊടുത്തിട്ടുണ്ട് അല്ലേ ചേട്ടന് വേണ്ടിട്ട്?
ഞാനോട് ചോക്കി. അപ്പൊ അപ്പൊ ആളെ അതിനുള്ള ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ പറയും, പറയും.
അത് ശരി. ഏറ്റവും കുറച്ചിലുണ്ടെങ്കിൽ പറഞ്ഞു തരും അല്ലേ?
ആ
അത് ശരി. അപ്പൊ ഇനി ഒരുപാട് പേര് ഇത് കണ്ടിട്ട് വിളിക്കട്ടോ, ആവശ്യക്കാർ വേണം, ഏഹ് ഇത് ഇതെനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇനി വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചേട്ടൻ ഇത് ഇനി തുടർന്ന് ആരെങ്കിലും ആവശ്യക്കാർ വന്നെങ്കിൽ ഉണ്ടാക്കി കൊടുക്കില്ലേ ഇത്?
ഓ
അപ്പൊ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇങ്ങനൊരു സംഭവം ഈ ചേട്ടനോട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലേ നിങ്ങൾക്ക്? അത് ഏറ്റവും വലിയ കാര്യമല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നമ്മുടെ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ബൈ പറഞ്ഞേ.
ആയി.
ബൈ.